നഷ്ടപ്പെട്ടു പോയ വായനയെ തിരികെ കൊണ്ടുവരാനുറച്ച് തൂക്കുപാലം പബ്ലിക് ലൈബ്രറി അധികൃതർ. പട്ടം കോളനിയിലെ ആദ്യകാല ലൈബ്രറിയായ പബ്ലിക് ലൈബ്രറിയെ പഴയ പ്രതാപത്തിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് പദ്ധതി തയ്യാറാക്കുന്നത്. ഇതിന്റെ ഭാഗമായി സൗജന്യ മെമ്പർഷിപ്പ് വിതരണത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ് നിർവഹിച്ചു.
വായന മരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് അതിനെ തിരികെ കൊണ്ടുവരുവാൻ വായനയെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഒത്തുചേരുന്നത്. പട്ടം കോളനിയിലെ ആദ്യകാല ലൈബ്രറിയായ പബ്ലിക് ലൈബ്രറിക്ക് പഴയ പ്രതാപം നഷ്ടമായെങ്കിലും അത് വീണ്ടെടുക്കുവാനുള്ള ഉറച്ച പോരാട്ടത്തിലാണ് ലൈബ്രറി അധികൃതർ. ഇതിന്റെ ആദ്യപടിയായി മേഖലയിൽ നിന്നും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് സൗജന്യ മെമ്പർഷിപ്പ് നൽകി. ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ് വിദ്യാർത്ഥികളിൽ നിന്നും മെമ്പർഷിപ്പ് സ്വീകരിച്ചുകൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കൂടുതൽ ആൾക്കാരെ ലൈബ്രറിയിൽ മെമ്പർഷിപ്പ് കൊടുക്കുന്നതിനും അതോടൊപ്പം തന്നെ കലാകായിക രംഗത്ത് മികച്ച പ്രകടനം നടത്തുന്ന അല്ലെങ്കിൽ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെ ലൈബ്രറിയിലേക്ക് കൊണ്ടുവരുന്നതിനും അവർക്ക് വേണ്ട പിന്തുണ കൊടുക്കുന്നതിനും ലൈബ്രറി ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യമുള്ളത്, നമ്മൾ ഈ പ്രദേശത്ത്, പ്രത്യേകിച്ച് പട്ടംകൊളനി മേഖലയിൽ ഈ കഴിഞ്ഞ SSLC, +2 പരീക്ഷകളിൽ ഫുൾ എ+ വാങ്ങിയ കുട്ടികൾക്കും അതോടൊപ്പം ഡിഗ്രി, PG പരീക്ഷകളിൽ യൂണിവേഴ്സിറ്റി തലത്തിൽ റാങ്ക് നേടിയ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഏതാണ്ട് 60-ഓളം വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി ലൈബ്രറിയുടെ അംഗത്വം നൽകുന്നതിനും ഒരു വർഷത്തേക്ക് അവരെ മാസവരിയിൽ നിന്നൊക്കെ ഒഴിവാക്കി ഒരു വർഷത്തേക്ക് അവർക്ക് സൗജന്യമായി പുസ്തകം കൊടുക്കുന്നതിനുള്ള ഒരു ക്യാമ്പയിനും കൂടി തുടക്കം കുറിച്ചിരിക്കുകയാണ്. അപ്പം ഏത് വിധേനയും വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ഒരു പൊതുസമൂഹത്തെ അല്ലെങ്കിൽ ഒരു പുതിയ തലമുറയെ വീണ്ടും നമ്മുടെ വായനയുടെ ലോകത്ത് എത്തിക്കുന്നതിനുള്ള ഒരു ശ്രമമാണ് പബ്ലിക് ലൈബ്രറി നടത്തിക്കൊണ്ടുവരുന്നത്.
വരും ദിവസങ്ങളിൽ മെഗാ ക്യാമ്പയിനായി മെമ്പർഷിപ്പ് വിതരണം നടത്തുവാനാണ് ഭാരവാഹികൾ ലക്ഷ്യമിടുന്നത്. News bureau, Udumbanchola.